ഫാദർ അഗസ്റ്റിൻ വട്ടോളിയാണ് ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത്. അച്ഛാ, ഈ രാജ്യത്താകമാനം സംഘപരിവാറിൻ്റെ നേതൃത്വത്തിൽ ക്രൈസ്തവ പുരോഹിതർക്ക് നേരെ, ക്രൈസ്തവ വിശ്വാസികൾക്ക് നേരെ ആക്രമണം നടക്കുകയാണ്. എന്നാൽ കേരളത്തിലേക്ക് വരുമ്പോൾ അരമനകൾ കയറിയിറങ്ങാൻ BJP നേതാക്കന്മാർ തിരക്ക് കൂട്ടുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുകയാണ്. എങ്ങനെയാണ് ഈ രണ്ട് സംഭവങ്ങളെ വിലയിരുത്തുന്നത്?
കേരളത്തിലെയും നോർത്ത് ഇന്ത്യയിലെയും ഒരു സാമൂഹിക രാഷ്ട്രീയ പശ്ചാത്തലം വളരെ വ്യത്യസ്തമാണെന്ന് നമുക്കറിയാവുന്നതാണ്. ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ അവരുടെ അജണ്ട തന്നെ അത് ഗോൾവാക്കറുടെ വിചാരധാരയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഹിന്ദുത്വ രാഷ്ട്രീയം BJPയുടെയും RSSൻ്റെ ഒരു അജണ്ടയായിരിക്കുന്നത്. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട എതിരാളികളായിട്ട് പറയുന്നത് ഒന്നാമത് മുസ്ലിങ്ങൾ, കമ്മ്യൂണിസ്റ്റുകാർ, പിന്നെ ക്രിസ്ത്യാനികൾ, പിന്നെ പറയാത്തവരാണ് ദളിത് ആദിവാസി വിഭാഗങ്ങളെ പറ്റി പറയുന്നില്ല. പക്ഷേ അത് അവർക്കെതിരെയുള്ള അതിക്രമങ്ങൾ നമുക്കറിയാം, നൂറ്റാണ്ടുകളായി അവർക്കെതിരെയുള്ള അതിക്രമങ്ങൾ നടക്കുന്നത്. പക്ഷെ കേരളത്തിലെ അവസ്ഥയിലേക്ക് വരുമ്പോൾ കേരളത്തിൽ ന്യൂനപക്ഷം അത് ന്യൂനപക്ഷമല്ല എന്നറിയാം. ഇവിടുത്തെ മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗങ്ങൾ കൂടി ചേർന്നാൽ അതൊരു ഭൂരിപക്ഷം തന്നെയായി മാറുകയാണത്. അപ്പോൾ ഇവിടെ അവർക്ക് അവരുടെ രാഷ്ട്രീയം ഉറപ്പിക്കണമെങ്കിൽ ഇവിടുത്തെ ക്രിസ്ത്യൻ വിഭാഗങ്ങളെ, ന്യൂനപക്ഷ വിഭാഗങ്ങളെ അവരുടെ കൂടെ നിർത്താതെ അവർക്ക് ഇവിടെ അധികാരം പിടിക്കുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. അതിൽ മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്ന ആളുകളെ തീർച്ചയായിട്ടും അവരുടെ കയ്യിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. കാരണം മുസ്ലിം വിഭാഗത്തിനോടാണ് നൂറ്റാണ്ടുകളായി അല്ലെങ്കിൽ കുറേ വർഷങ്ങളായി അവർ പോരാട്ടത്തിൽ ഏർപ്പെടുന്നത്. ഇപ്പം ഗുജറാത്തിലൊക്കെ അവസ്ഥ എൻ്റെ ഒരു സുഹൃത്ത് തന്നെ പറയായിരുന്നു, അവിടെ ഒരു 15 വർഷമായി ഒരു മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്ന ഒരാൾ അദ്ദേഹം ഒന്ന് മാറി താമസിക്കാൻ വേണ്ടി വീട് അന്വേഷിച്ചിട്ട് 15 വർഷമായിട്ട് കിട്ടിയിട്ടില്ല. അവിടെ ഹിന്ദുക്കൾ താമസിക്കുന്ന പ്രദേശങ്ങൾ ഹിന്ദുക്കളും മുസ്ലിങ്ങൾ താമസിക്കുന്ന പ്രദേശങ്ങൾ മുസ്ലിങ്ങൾക്കേ പറ്റുള്ളൂ, അതേ പാടുള്ളൂ, അതേ നടക്കുള്ളൂ. അത് ഔദ്യോഗികമായിട്ട് തന്നെ നടപ്പിലാക്കപ്പെടുന്ന ഒരു അവസ്ഥയിലാണ് അവിടെയുള്ളത്. അപ്പോൾ കേരളത്തിലേക്ക് വരുമ്പോൾ ഈ അധികാരം BJPക്ക് അധികാരം കിട്ടണമെങ്കിൽ അത് ഈ ന്യൂനപക്ഷ ഏതെങ്കിലും ന്യൂനപക്ഷ വിഭാഗത്തെ കൂടെ നിർത്താതെ പറ്റില്ല. അവിടെയാണ് ഒരു പക്ഷേ ഈ ക്രിസ്ത്യൻ വിഭാഗം എന്ന് പറയുമ്പോൾ ഇവിടെ കത്തോലിക്കരുണ്ട്, കത്തോലിക്കർ മാർത്തോമയുണ്ട്, യാക്കോബായുണ്ട്, ഓർത്തഡോക്സ് ഉണ്ട്, പ്രൊട്ടസ്റ്റന്റ് വിഭാഗങ്ങളുണ്ട്. അതിൽ കൂടുതൽ ഈ അരമനകൾ, ബിഷപ്പ് ഹൗസ്, ഈ അരമന എന്നുള്ള വാക്ക് വളരെ ഫ്യൂഡലിസ്റ്റിക്കാണ്, അപ്പോൾ അത് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ബിഷപ്പ് ഹൗസിലൊക്കെ കയറി ഇറങ്ങുന്നത് ഇവിടുത്തെ മഹാഭൂരിപക്ഷം പേര് എല്ലാ ബിഷപ്പ് ഹൗസിലും കയറി ഇറങ്ങുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിൽ അവർ ബിഷപ്പ് ഹൗസ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കയറി ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് തടസ്സം പറയാൻ പറ്റുന്നില്ല. പക്ഷേ നമ്മൾ നിലപാടെടുക്കുമ്പോൾ നമ്മൾ ആരുടെ പക്ഷത്താണ് നിൽക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. എന്താണ് BJPയുടെ അജണ്ട എന്നുള്ളത്? കാരണം ഇപ്പം മണിപ്പൂർ സംഭവം, കന്ധമാൽ സംഭവം, രാജ്യത്താകമാനം നടക്കുന്ന ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കും മുസ്ലിം വിഭാഗങ്ങൾക്കും ദളിത് ആദിവാസികൾക്കും എതിരെ നടക്കുന്ന അക്രമങ്ങൾ, അതിക്രമങ്ങൾ നമ്മൾ ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു ഹിന്ദുത്വ രാഷ്ട്രീയം നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയോട് ഞാൻ പുലർത്തേണ്ട, ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെടുന്ന ഒരു മതപുരോഹിതം പുലർത്തേണ്ട നിലപാട് എന്തായിരിക്കും എന്ന് വ്യക്തത ഉണ്ടായിരിക്കണം. കാരണം ആ വ്യക്തത ഇല്ലായ്മയുടെ ലക്ഷണങ്ങളാണ് പലപ്പോഴും ഈ പൗരോഹിത്യ നേതൃത്വത്തിൽ നിന്ന്, ക്രിസ്ത്യൻ നേതൃത്വത്തിൽ നിന്ന് പലപ്പോഴും കണ്ടുവരുന്നത്. അപ്പോൾ അവർ കയറി ഇറങ്ങുന്നത് എന്നുള്ളത് അത് അവരുടെ അവരുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി അവരത് കയറി ഇറങ്ങുന്നു, നമുക്ക് തടയാൻ പറ്റില്ല. പക്ഷേ അത് വന്നിട്ട് അത് നിലപാട് പറയുമ്പോൾ ആ നിലപാട് ഞങ്ങൾ ആരുടെയും പക്ഷത്തല്ല എന്ന് പറയുകയും കൃത്യമായിട്ട് പക്ഷമുണ്ട്, അവിടെ പക്ഷമുണ്ട്, അവിടെ ഞങ്ങൾ ആരുടെയും പക്ഷത്തല്ല എന്ന് പറയുമ്പോൾ പക്ഷം പിടിക്കുന്നുണ്ട്. കാരണം ഛത്തീസ്ഗഡിലെ കന്യാസിമാരെ മോചനം കിട്ടിക്കഴിഞ്ഞപ്പോൾ അത് നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും നന്ദി പറയേണ്ട കാര്യം ഇവിടുത്തെ വലിയൊരു ജനകീയ മൂവ്മെന്റ് സന്നദ്ധമാണ് കേരളത്തിൽ നടന്നത്, ഇന്ത്യ ഒട്ടാകെ അലയൊളിച്ചത്. അതിൻ്റെ ഫലമായിട്ടാണ് അവർ മോചിക്കപ്പെടുന്നത്. ഇപ്പോൾ ഒരു ഫയർ മാൻ രക്ഷിക്കാൻ വേണ്ടി ഒരാളെ കോണി ഉപയോഗിച്ച് കയറി കഴിഞ്ഞിട്ട് ഫയർമാന് നന്ദി പറയുന്നതിന് പകരം ഒരു കോണിക്ക് നന്ദി പറയുന്ന പോലെയാണ്. കോണിക്കല്ലല്ലോ നന്ദി പറയേണ്ടത്, ഫയർമാനാണ് നന്ദി പറയേണ്ടത്. ഇവിടുത്തെ ജനകീയ പ്രതിഷേധം കൊണ്ട്, ജനകീയ ശക്തി കൊണ്ട് മോചിപ്പിക്കേണ്ടി വരുന്നു അവർക്ക്. അപ്പോൾ ക്രിസ്ത്യൻ മത നേതൃത്വം വ്യക്തമായ നിലപാട് BJPയോട് എടുക്കണം, എടുക്കാതെ പറ്റില്ല. കാരണം അവരുടെ അജണ്ട എന്താണെന്നുള്ളത് വളരെ വ്യക്തമായി നമുക്ക് അറിയാം. സമീപകാല സംഭവങ്ങൾ, ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ നമുക്ക് വളരെ വ്യക്തമാണ്. എന്താണ് ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ അവിടെ ലക്ഷ്യം എന്താണെന്ന്? ലക്ഷ്യം ഇന്ത്യ ഹിന്ദുത്വ രാഷ്ട്രമാക്കി തീർക്കുന്നതാണ്. അവിടെ ഇപ്പോൾ അതുകൊണ്ട് തന്നെ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെടുന്ന മത നേതൃത്വം, അവരുടെ പുരോഹിത നേതൃത്വം വ്യക്തമായ നിലപാട് അവർ അതിനെ സംബന്ധിച്ച് എടുക്കണം.
ഈ ഉത്തരേന്ത്യയിലെ ആക്രമണങ്ങൾക്കൊക്കെ ശേഷം ചില രൂപതാ അധ്യക്ഷന്മാർ ഉൾപ്പെടെയുള്ളവർ BJP നേതൃത്വത്തെ അങ്ങ് പുകഴ്ത്തുന്നു. അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും കേരളത്തിലെ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഇടപെടലിനെ ഞങ്ങൾ നന്ദിയോടെ സ്മരിക്കുന്നു എല്ലാം പറഞ്ഞു. എന്തായിരിക്കും ഇത്രത്തോളം ആക്രമണം നേരിട്ടിട്ടും ഇവരുടെ മുന്നിൽ ചില പിതാക്കന്മാർക്ക് വിനീത വിധേയരായി നിൽക്കേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നത്?
അതൊരു പക്ഷേ സമീപകാല സംഭവങ്ങൾ, ഒരു പക്ഷേ പല ഇപ്പോൾ പുരോഹിതന്മാരിൽ മെത്രാന്മാരാണ് കൂടുതൽ. 17 കേസിലെ പ്രതിയാണ് ഒരു മത നേതൃത്വ, ഒരു പുരോഹിത നേതൃത്വത്തിലിരിക്കുന്ന ഒരാൾ, കത്തോലിക്ക സഭയിലെ നേതൃത്വത്തിലിരിക്കുന്ന ആൾ. മറ്റൊരാൾ ബലാത്സംഗ കേസിലെ പ്രതിയാണ്. അപ്പോൾ മാത്രമല്ല, ഇതിനിടയ്ക്ക് ഈ മുസ്ലിം വിരോധം അതിശക്തമായി ഈ ക്രിസ്ത്യൻ, പ്രത്യേകിച്ച് സുറിയാനി ക്രിസ്ത്യാനി വിഭാഗങ്ങളുടെ ഉള്ളിൽ അതിശക്തമായിട്ട് വേര് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാരണങ്ങൾ കൊണ്ട് ഈ BJP പക്ഷത്ത് നിൽക്കുന്നതാണ് ഞങ്ങൾക്ക് സുരക്ഷിതമെന്ന് ഒരു പക്ഷേ അവർ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. തൽക്കാല ശാന്തിയാണത്. ഒരു മുട്ടുശാന്തി എന്ന് പറഞ്ഞ പോലെ തൽക്കാല ശാന്തിക്കാണ് ഇവരിത് ചെയ്യുന്നുണ്ടാവുക. പക്ഷേ ഇത് ഉണ്ടാക്കാൻ പോകുന്ന ഒരു അനധിവിദൂരമായ ഭാവിയിൽ ഇത് ഉണ്ടാക്കാൻ പോകുന്ന ദുരന്തങ്ങൾ എന്താണെന്ന് ഇവർ ചിന്തിക്കുന്നില്ല. കാരണം ഒരു പക്ഷേ EDയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി, അല്ലെങ്കിൽ എൻ്റെ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി, അല്ലെങ്കിൽ ഇപ്പോൾ തൽക്കാലം മറ്റൊരു സമുദായത്തിനോടുള്ള വെറുപ്പ് നമ്മളിൽ സൂക്ഷിച്ച് അതിന് ഒരു പ്രതികാര എന്ന ചിന്തയോടുകൂടി ഒരു പക്ഷേ ഈ BJPയോട് ഒക്കെ ചേർന്ന് നിന്നാൽ അത് ഒരു കാരണവശാലും ഈ ക്രിസ്ത്യൻ സഭയ്ക്കോ കത്തോലിക്ക സഭയ്ക്കോ ക്രിസ്ത്യൻ വിഭാഗത്തിനോ ഒരിക്കലും ഭൂഷണമായ കാര്യമല്ല. അത് വളരെ ദുരന്തത്തിലാണ് അത് അവസാനിക്കാൻ പോകുന്നത്.
ഈ ലവ് ജിഹാദുമായെല്ലാം ബന്ധപ്പെട്ട് ചില പള്ളികളിൽ ഇടയലേഖനം വായിക്കുന്ന സാഹചര്യം, പാലാ ബിഷപ്പിൻ്റെ പരാമർശം ഒക്കെ നമ്മൾ കേട്ടതാണ്. പക്ഷേ സത്യത്തിൽ ഈ ലവ് ജിഹാദ് എന്നൊരു സംഭവം ഉണ്ടെന്ന് ഫാദർക്ക് തോന്നുന്നുണ്ടോ?
ഇവിടെ DGP ആയിരുന്ന കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് DGP ആയിരുന്ന ജേക്കബ് പുന്നൂസിൻ്റെ കാലത്താണ് അദ്ദേഹം ഒരു പഠനം നടത്തിയത്.
പുന്നൂസ്,
ഈ ചോദ്യം തന്നെ ഇപ്പോഴത്തെ കേന്ദ്ര ഗവൺമെൻറ്റിലെ ഇൻ്റലിജൻസ് ഡിപ്പാർട്ട്മെൻറ്റിനോടും NIA തുടങ്ങിയ ഡിപ്പാർട്ട്മെൻറ്റുകളോടും അന്വേഷണം നടത്തിയിട്ട് അവർ കോടതിയിൽ കൊടുത്ത മറുപടി അങ്ങനെ ഒന്നും ഇല്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ ഹിന്ദുത്വ രാഷ്ട്രീയം നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്നു, പക്ഷെ മുസ്ലിം വിഭാഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട എതിരാളികളായി കാണുന്ന അവർക്ക് പോലും ഈ പറയുന്ന ഈ ലവ് ജിഹാദ് എന്ന് പറയുന്ന കാര്യം ഉണ്ട് എന്ന് കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഔദ്യോഗികമായി അവർക്ക് കണ്ടെത്താൻ കഴിയാത്തൊരു കാര്യം. പിന്നെ തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മൾ ഈ പ്രണയ വിവാഹങ്ങളെ പറ്റി നമ്മൾ ആലോചിക്കുമ്പോൾ എല്ലാ വിഭാഗത്തിൽ നിന്നും, ഇപ്പോൾ ക്രിസ്ത്യൻ വിഭാഗത്തിലേക്ക് തന്നെ എന്തോ ഹൈന്ദവ വിഭാഗത്തിൽപ്പെടുന്ന മനുഷ്യർ ക്രിസ്ത്യൻ വിഭാഗത്തിലേക്ക് പ്രണയത്തിലൂടെ വന്നിട്ടുണ്ട്, മുസ്ലിം വിഭാഗത്തിൽ നിന്ന് വന്നിട്ടുണ്ട്, ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതിനെ ഒരു ബോധപൂർവമായി വഴിതെറ്റിച്ച്, ഇപ്പം ഏതെങ്കിലും ഒരു വ്യക്തി ചിലപ്പോൾ അത് ചെയ്തിട്ടുണ്ടായിരിക്കാം, പക്ഷെ അതൊരു സമൂഹത്തെ മുഴുവനും കുറ്റപ്പെടുത്തുന്നത് അത് ഒരിക്കലും ശരിയല്ല. കാരണം ഒരു സമൂഹം അതിന് ഉത്തരവാദിയല്ല. ആ സമൂഹത്തിലെ മുഴുവൻ ആൾക്കാരും അങ്ങനെ ചെയ്യുന്നില്ല. അതിലെ ഒരു ഏതെങ്കിലും കുറച്ച് വ്യക്തികൾ അങ്ങനെ ചെയ്തു എന്നതിൻ്റെ പേരിൽ ഒരു സമൂഹത്തെ മുഴുവൻ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല. ലവ് ജിഹാദ് എന്ന് പറയുന്നത് ഔദ്യോഗികമായി തന്നെ തള്ളിക്കളഞ്ഞ, കോടതിയുടെ മുമ്പിൽ തള്ളിക്കളയപ്പെട്ട ഒരു സംഗതിയാണത്. അത് നിലനിൽക്കുന്നില്ല എന്ന് ഔദ്യോഗികമായി അന്വേഷണം നടത്തി ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റും പോലീസ് ഡിപ്പാർട്ട്മെന്റും NIA ഒക്കെ അന്വേഷിച്ച് അവർ മറുപടി കൊടുത്തിട്ടുള്ളതാണ് കോടതിയിൽ. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും അത് അങ്ങനെ ഒന്നും ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി ലോക്സഭയിലേക്ക് നടന്ന ഇലക്ഷനിൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കുകയാണ്. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ക്രൈസ്തവ മതവിശ്വാസികൾക്ക് വലിയ സ്വാധീനമുള്ള ഒരു ലോക്സഭാ മണ്ഡലമാണ്. അവിടെ അത്തരത്തിൽ ക്രൈസ്തവ വോട്ടുകൾ, ഒരു കാലത്തത് കോൺഗ്രസിന് ലഭിച്ചിരുന്ന വോട്ടുകളും അതോടൊപ്പം ഇടതുമുന്നണിക്ക് ലഭിച്ചിരുന്ന കുറേ വോട്ടുകളും എൻ ബ്ലോക്കായി BJPയിലേക്ക് പോയതുകൊണ്ട് മാത്രമാണ് സുരേഷ് ഗോപി അവിടെ ജയിക്കുന്നത്. അല്ലാതെ BJP vote കൊണ്ടല്ല. ഈ മാതാവിന് കിരീടം നൽകിക്കൊണ്ടുള്ള സുരേഷ് ഗോപിയുടെ അഭ്യാസം അത്തരത്തിൽ പിതാക്കന്മാരുടെ കാൽക്കൽ വീഴുന്നു, ക്രിസ്മസ് ദിനത്തിൽ കേക്കുമായി എത്തുന്നു. ഇതേ സുരേഷ് ഗോപി തന്നെ ഈ ഛത്തീസ്ഗഡിൽ 2 കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തപ്പോൾ മൗനം പാലിക്കുന്ന നമ്മൾ കണ്ടു. ഒരേ സമയം ഇരയോടൊപ്പം ഓടുകയും വേട്ടക്കാരനോടൊപ്പം വേട്ടയാടുകയും ചെയ്യുന്ന സുരേഷ് ഗോപിയെ പോലുള്ള ആളുകളെ എന്തിനായിരിക്കും ജയിപ്പിച്ച് ലോക്സഭയിലേക്ക് അയക്കാൻ ക്രൈസ്തവ വിശ്വാസികൾ മുൻകൈയെടുത്തത്?
ഇതിൽ ആ വിജയത്തിൽ അത് ക്രൈസ്തവ സമൂഹത്തിൻ്റെ മാത്രം പിന്തുണയോടുകൂടി ജയിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അവിടെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റി തകർന്ന് തരിപ്പണമായി ആയിരക്കണക്കിന് മനുഷ്യരുടെ പണം നഷ്ടപ്പെടുകയും, അപ്പോൾ അതിൽ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ, ഇപ്പോൾ കേരളത്തിൻ്റെ ചരിത്രം നമ്മൾ പഠിക്കും, രാഷ്ട്രീയ കാലാവസ്ഥ പഠിക്കുമ്പോൾ എന്തുകൊണ്ടാണ് കേരളത്തിൽ വർഗീയത? ഇവിടെ BJP ഒരിക്കലും ഭരിച്ചിട്ടില്ല. ഇവിടെ കോൺഗ്രസും ഇവിടെ CPM മാറി മാറി ഭരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ മാറി മാറി ഈ കോൺഗ്രസും CPM അല്ലെങ്കിൽ ഇടതുപക്ഷവും വലതുപക്ഷവും ഭരിച്ചുകൊണ്ടിരുന്ന ഈ കാലത്ത് എന്തുകൊണ്ടാണ് ഇവിടുത്തെ ഇപ്പം ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ RSSന്റെ ശാഖകളുള്ളത് കേരളത്തിലാണെന്ന് പറയണ്ടേ? നമുക്ക് അങ്ങനെ ഒരു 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 പഠനം അത് എന്തുമാത്രം ശരിയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം നമ്മൾ ചോദിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഇടതുപക്ഷവും വലതുപക്ഷവും മാറി മാറി ഭരിച്ച ഈ കേരളത്തിൽ വർഗീയത വേരൂന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ രാഷ്ട്രീയ പാർട്ടികളാണ്. അവരുടെ കൃത്യമായി രാഷ്ട്രീയം പറയാത്തതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ശബരിമല സംഭവത്തിൻ്റെ സമയത്ത് പാർട്ടികളിൽ ഈ ശബരിമലയിൽ സ്ത്രീകളെ കയറ്റണമെന്ന് പറഞ്ഞിട്ട് അവരൊരു ക്ലാസ്, അവരുടെ സമ്മേളനങ്ങളൊക്കെ ആരംഭിച്ചു. പെട്ടെന്ന് തന്നെ പാർട്ടി ഇത് അവസാനിപ്പിച്ചു. കാരണം ഇവരുടെ രാഷ്ട്രീയ ബോധ്യങ്ങൾ ഈ കുടുംബത്തിൽ എത്തിയിട്ടില്ല, ഈ സ്ത്രീജനങ്ങൾക്ക് അത് അറിഞ്ഞുകൂടാ. അപ്പൊ രാഷ്ട്രീയം പഠിപ്പിക്കുന്നത്, ഇത് രാഷ്ട്രീയ പ്രവർത്തികൾ നടക്കുന്നതിൽ നിന്ന് ഇവിടുത്തെ കക്ഷി രാഷ്ട്രീയങ്ങൾ കോൺഗ്രസും CPM ഇടതുപക്ഷവും വലതുപക്ഷവും ദയനീയമായി പരാജയപ്പെട്ടു. അപ്പൊ അത് പറഞ്ഞിട്ട് വേണം നമുക്ക് മറ്റേതല്ലേ. പിന്നെ തീർച്ചയായിട്ടും ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടുത്തെ സുറിയാനി വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാർ അവർ പറയുന്നത് അവർ ബ്രാഹ്മിൺസിന്റെ നമ്പൂതിരിമാരുടെ പിന്മുറക്കാരാണെന്നാണല്ലോ അവർ അവകാശപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഹിന്ദുത്വ രാഷ്ട്രീയത്തോട് ചേർന്ന് നിൽക്കാനുള്ള ഒരു ത്വര ഒരുപക്ഷെ ആദ്യത്തെ നരേന്ദ്രമോദി സർക്കാർ ഏറ്റവും ആദ്യം നരേന്ദ്രമോദി ഇവിടെ ഭരണത്തിൽ വന്നപ്പോൾ ഏറ്റവും ആദ്യം അദ്ദേഹത്തിന് സ്വീകരണം കൊടുത്തത് അത് സീറോ മലബാർ സഭയിൽ പെടുന്ന ആളുകളാണ്. ഒരു ലത്തീൻ സഭ CBCI അദ്ദേഹത്തിന് സ്വീകരണം കൊടുക്കുന്നതിന് മുമ്പ് സുറിയാനി കത്തോലിക്ക സഭയിലെ സുറിയാനി വിഭാഗം അദ്ദേഹത്തെ സ്വീകരിച്ചു. അപ്പോൾ പെട്ടെന്ന് തന്നെ അതിനോട് ചേർന്ന് നിൽക്കാനുള്ള ഒരു ത്വര, അതിന് മറ്റു പല കാരണങ്ങളുണ്ടായിരിക്കാം. ഒരു പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു മുസ്ലിം വിരോധം ഒക്കെ വളരെ ശക്തമായി ഈ സുറിയാനി ക്രിസ്ത്യാനി വിഭാഗത്തിൽ അതിശക്തമായിട്ട് വേര് പിടിപ്പിച്ചിട്ടുണ്ട്. അതിൽ അത് ചില സംഘടനകൾ, അതിൻ്റെ ഒരു തീവ്ര സ്വഭാവത്തിലുള്ള സംഘടനകളൊക്കെ അതിൻ്റെ പിന്നിൽ വളരെ ശക്തമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ തൃശ്ശൂരത്തെ വിജയത്തിൻ്റെ പിന്നിൽ നമ്മൾ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ മാത്രമല്ല, അവിടുത്തെ ഒരു സാമൂഹ്യ രാഷ്ട്രീയ അന്തരീക്ഷം അദ്ദേഹത്തെ വിജയിപ്പിക്കുന്നതിന് കാരണം കൂടിയായിട്ടുണ്ട് ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ. കാരണം തെളിഞ്ഞും ഒളിഞ്ഞും വളരെ കൃത്യമായി BJPയോട് ചേർന്ന് നിൽക്കുന്ന നിലപാടാണ് മതമേലധ്യക്ഷന്മാർ പുറത്തേ കൊണ്ടുപോന്നിട്ടുള്ളത്.
ഈ കാസ പോലെയുള്ള സംഘടനകൾ സമൂഹ മാധ്യമങ്ങളിൽ, പ്രത്യേകിച്ച് ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പോലെയുള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ നടത്തുന്ന ഇടപെടലുകൾ കാണുമ്പോൾ വലിയ തരത്തിൽ പലപ്പോഴും വർഗീയത തുപ്പുന്നത് നമുക്ക് തോന്നാറുണ്ട്. പ്രത്യേകിച്ച് അവർ പല വിഷയങ്ങൾ വരുമ്പോഴും BJPയോട് ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ സംഘപരിവാറിനോട് ചേർന്ന് നിൽക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. ഈ കാസയുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനം ഒരു ക്രൈസ്തവ സമൂഹത്തിന് എത്രത്തോളം ഭൂഷണമാണ്?
ഞാൻ ആ ഒരു നമ്മുടെ പേര് പറഞ്ഞ് ഈ ഇപ്പം സംഘടനകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കരുതല്ലോ, അതുകൊണ്ട് ഞാൻ പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും ക്രിസ്ത്യൻ വിഭാഗത്തിൽ കഴിഞ്ഞൊരു പക്ഷേ ഒരു 20 വർഷം മുമ്പ് ഒരു മതമേലധ്യക്ഷൻ ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു കാര്യം പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവിടുത്തെ മതമേലധ്യക്ഷന്മാരെല്ലാവരും പാറക്കാട്ടിൽ പിതാവ് തുടങ്ങി, വള്ളോപ്പള്ളി പിതാവ് തുടങ്ങി, കേരളത്തിലെ എറണാകുളത്തുണ്ടായിരുന്ന മങ്കുഴിക്കരി പിതാവ്, അങ്ങനെ ഈ പറയുന്ന ഇവരെല്ലാവരും, ഈ ബിഷപ്പ്മാരെല്ലാവരും അവർ കേരളത്തിൻ്റെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ മതേതരത്വം അത് വലിയ മൂല്യമായി കരുതിയിരുന്ന ആളുകളാണ്. അവരുടെ വായിൽ നിന്ന് ഒരിക്കലും ഒരു ലവ് ജിഹാദ് എന്ന് പറഞ്ഞിട്ട് ഒരു സമുദായത്തെ മുഴുവനും കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള വർത്തമാനം ഒരിക്കലും കഴിഞ്ഞ ഒരു 20 വർഷം മുമ്പ് നമുക്ക് വരുന്നതല്ല. അത് ഈ കാലയളവിൽ നമുക്ക് നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ മതമേലധ്യക്ഷന്മാർ അവരുടെ നിശബ്ദ. ഇപ്പോൾ TJ ജോസഫിൻ്റെ കൈവെട്ട് സംഭവം നമുക്കുണ്ടായി. TJ ജോസഫിൻ്റെ കൈവെട്ട് സംഭവമാണ് കേരളത്തിൽ ഒരുപക്ഷെ ഈ മുസ്ലിം തീവ്രവാദത്തിൻ്റെ ഒരു വളരെ കൃത്യമായ ഒരു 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 രേഖപ്പെടുത്തൽ നടന്നിരിക്കുന്ന കാര്യം. അവിടെ അന്ന് കത്തോലിക്ക സഭയ്ക്ക് വളരെ വലിയൊരു വീഴ്ചയാണ് ശരിക്കും സംഭവിച്ചത്. അവിടെ അദ്ദേഹത്തെ സംരക്ഷിക്കുന്നതിൽ, അദ്ദേഹത്തിന് പിന്തുണ കൊടുക്കുന്നതിൽ സഭ പരാജയപ്പെട്ടു, ഭരണകൂടം പരാജയപ്പെട്ടു. അതിനുശേഷം അന്ന് ഈ TJ ജോസഫിൻ്റെ ആ കൈവെട്ട് സംഭവത്തിൽ വളരെ ശക്തമായ പിന്തുണ സഭ കൊടുത്തിരുന്നെങ്കിൽ ആ സംഭവം നടക്കില്ലായിരുന്നു. അവർ കിട്ടിയില്ല, സഭ പിന്തുണയ്ക്കില്ല എന്ന് ഉറപ്പായതിനു ശേഷമാണ് അദ്ദേഹത്തിൻ്റെ കൈവെട്ടാൻ അവർ തീരുമാനിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയുണ്ട്, അത് അറ്റുപോകാത്ത ഓർമ്മകൾ.
ഓർമ്മകൾ.
ഇത്രയും കേരളത്തിലെ മുഴുവൻ ജനങ്ങൾ വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ്. എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ആ കൈവെട്ട് സംഭവത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള സംഘടനകളുടെ വളർച്ചയുടെ പിന്നിൽ ഈ മതനേതൃത്വത്തിൻ്റെ നിശബ്ദവും പരസ്യവും രഹസ്യവുമായിട്ടുള്ള പിന്താങ്ങലുണ്ട്. അത് നമ്മൾ കാണാതിരിക്കാൻ പറ്റില്ല. കാരണം കത്തോലിക്ക സഭയിലെ, കാരണം കത്തോലിക്ക സഭയുടെ കാനൺ ലോ അനുസരിച്ച് നിയമം ഉണ്ടാക്കുന്നത്, നിയമം നടപ്പിലാക്കുന്നത്, നിയമം വ്യാഖ്യാനിക്കുന്നത് അത് മെത്രാൻ മാത്രമാണ്. അവർക്കാണ് പരമാധികാരം. ജനങ്ങൾക്ക് അധികാരമില്ല.
ഞങ്ങൾ വൈദികർക്ക് ആനുകൂല്യങ്ങളുണ്ട്, താമസം, ഭക്ഷണം, ചികിത്സ, വാർദ്ധക്യം, ഈ കാര്യങ്ങളിൽ ഞങ്ങൾക്ക് ആനുകൂല്യങ്ങൾ. പക്ഷേ അധികാരമില്ല. അധികാരം മുഴുവൻ മെത്രാനിലാണ്. അപ്പൊ അവരറിയാതെ, അവരുടെ പിന്തുണ ഇല്ലാതെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കില്ല. അപ്പൊ അതുകൊണ്ട് അവർ ശക്തമായി ഇതിനെ അപലപിക്കണം, ശക്തമായി ഞങ്ങൾ ഇതിൻ്റെ പക്ഷത്തില്ല എന്ന് പറയണം. എന്തുകൊണ്ട് അവർ മൗനം പാലിക്കുന്നത്? അപ്പൊ അതുകൊണ്ട് ഈ തരത്തിലുള്ള ഈ ഫ്രിഞ്ച് ഗ്രൂപ്പുകളല്ല ഇതിൻ്റെ പ്രശ്നം. ഇതിൻ്റെ പ്രശ്നം ഇതിൻ്റെ നേതൃത്വത്തിന് കുറ്റകരമായ മൗനം പാലിക്കുന്നു, കുറ്റകരമായ പ്രവൃത്തിയിൽ ഏർപ്പെടുന്നു, ഒരു സമുദായത്തെ മുഴുവനും അപകടപ്പെടുത്തുന്നു, കുറ്റപ്പെടുത്തുന്ന പണി എന്തുകൊണ്ടാണ് ചെയ്യുന്നത്? ഒരുപക്ഷെ ഇവരുടെ തന്നെ ഒരുപക്ഷെ കേസുകൾ ഇല്ലാതാക്കുന്നതിനോ അല്ലെങ്കിൽ ഇവർ നടപ്പാക്കിയിരിക്കുന്ന ചില പദ്ധതികൾ ED കണ്ടെത്തുമെന്നോ ഒക്കെ ഭയപ്പെട്ടുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇവരത് ചെയ്യുന്നത്. പക്ഷേ ഈ പറയുന്ന സംഘടനകളെ വളർത്തുന്നതിൽ മത നേതൃത്വത്തിന് വലിയ പങ്കുണ്ട്. അവിടെ അവരാണ് അതിനെ നിയന്ത്രിക്കേണ്ടത്, അവരെയാണ് ശരിക്കും നിയന്ത്രിക്കേണ്ടത്.